Juby's creative ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പഴം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേര് റൊളീനിയോ എന്നാണ് കണ്ടത്. അതായത് നമ്മുടെ സീതപ്പഴമില്ലേ, അതിൻ്റെയൊക്കെ വർഗ്ഗത്തിൽ തന്നെ പെട്ടതാണ്. ഞാൻ ഇത് ഒരു ദൂരെ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വേറെ ഒരിടത്തും അങ്ങനെ അത് കണ്ടിട്ടില്ല. നിങ്ങൾ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും നല്ലൊരു ഫ്രൂട്ടാണ്. ഇതൊരു രണ്ട് രണ്ടര വർഷമായി ആയപ്പോഴാണ് ഇത് കായ കിട്ടിയത് എനിക്ക്. ഇതിൻ്റെ പഴം ഒന്ന് കണ്ടോ കേട്ടോ, നല്ല ഫ്ലഷിയാണിത്. എന്നാൽ ഒരു മൂന്ന് മൂന്നര കിലോ ഒക്കെ ഉണ്ട് ഇതിൻ്റെ ഒരു വലിയ ഒരു കായുടെ വലിപ്പം. സീഡ് ഒത്തിരി ഉണ്ട് ഇതിനകത്ത്. അതപ്പോൾ ഇത് മുളയ്ക്കുമെന്ന് മുളപ്പിച്ച് നോക്കിയില്ല, സീഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മരം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഈ പ്ലാന്റ് കണ്ടോ, പച്ച ഉണ്ട്. പഴുത്ത് കഴിയുമ്പോൾ ഇതുപോലെ മഞ്ഞ നിറമാകും. നല്ല ഒരു തണൽ മരം പോലെ നിൽക്കും. ഇതിൽ ഇപ്പോൾ ഇത് ഒത്തിരി പത്ത് മുപ്പത്തഞ്ചോളം കായകൾ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, ഇത്രയും വലിപ്പമായിട്ടുണ്ട്. രണ്ട് രണ്ടര വർഷമായെന്ന് തോന്നുന്നു ഇപ്പോൾ ഇത് വാങ്ങിയിട്ട്. അതാ ഇത് കണ്ടോ, നല്ല നല്ലൊരു ഭംഗി ഭംഗി ഒരു ഭംഗിയും കൂടെയാണ് ഇത് കാണാനായിട്ട് കേട്ടോ. ഇത് എന്താ പറയുക, നമ്മുടെ ന്യൂമാൻ കോളേജിലെ കുട്ടികൾ വന്നപ്പോൾ ആ ടീച്ചർ ആ അധ്യാപകന് കുട്ടികൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരെണ്ണം പറിച്ച് എടുക്കുകയാണ്. ഇത് കുറച്ചൊന്ന് പഴുത്ത് പോയിട്ടുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. അകത്തെ പുറത്തെ ആ മുള്ളൊക്കെ ചെറുതായിട്ടൊന്ന് കറുത്ത് തുടങ്ങി. അപ്പോഴാണ് ഇത് പഴുത്തായിട്ട് ഞാൻ കണ്ടത്, ഇച്ചിരി താമസിച്ചു പോയി. അപ്പോൾ ഇത് നമുക്ക് ഈ പറിക്കാനൊക്കെ വളരെ ഈസിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഒത്തിരി പക്വമില്ല, നമുക്ക് ഒരു ചെറിയൊരു ഏണി കയറിയുന്നാൽ നമുക്കിത് പറിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പച്ച ഇതാണ് കേട്ടോ, ഇതാണ് അതിൻ്റെ പച്ചക്കായ. പക്ഷെ ഇത് ഒരു ജീവികളൊന്നും ഒന്നും ആക്രമിക്കില്ല, കാരണം അതിൻ്റെ മുള്ള് പോലെ അതിൻ്റെ പുറത്തുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. ജീവികൾക്കൊന്നും ഇത് അങ്ങനെ പെട്ടെന്നൊന്നും, അല്ലെങ്കിൽ വവ്വാലൊക്കെ സത്യത്തിൽ അറ്റാക്ക് ചെയ്യുമല്ലോ. പക്ഷെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഈ ഫ്രൂട്ടിനില്ല. എന്തായാലും ഒരു വെറൈറ്റിയാണ്. നിങ്ങൾ കിട്ടുമെങ്കിൽ നിങ്ങളൊരെണ്ണം വാങ്ങിച്ചു വയ്ക്കുക. നല്ല ഫ്രൂട്ടാണല്ലോ ഇത്. അപ്പോൾ നമുക്ക് ഇത് നമുക്കൊന്ന് നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. അപ്പോൾ അതിൻ്റെ അകം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പൊളിച്ചിട്ട് ഇത് ജ്യൂസ് അടിക്കുക. ഇത് ജ്യൂസ് അടിക്കുന്ന പാല് ചേർത്തും അടിക്കാം, അല്ലാതെ വെറുതെയും അടിക്കാം കേട്ടോ. ഞാനിപ്പോൾ വെറുതെയാണ് ജ്യൂസ് അടിക്കാൻ പോകുന്നത്, പാലൊന്നും ചേർക്കുന്നില്ല. പിന്നെ പുളിയൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് പാല് ചേർത്തടിക്കാനും ഇത് പിന്നെ ഹെൽത്തി തന്നെയായിരിക്കും. അത് ഇതുപോലെ നമുക്കങ്ങോട്ട് പൊളിച്ചെടുക്കാം. അതിൻ്റെ പുറം തോട് ഇങ്ങനെ അങ്ങോട്ട് പൊളിച്ച് ചക്ക ചക്കപ്പഴത്തിൻ്റെയൊക്കെ കോഴി ചക്കപ്പഴമൊക്കെ പൊടി പൊളിക്കില്ലേ, അതുപോലെ ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റിയെടുക്കാം. തൊലി മാറ്റിയെടുത്തിട്ട് ഇനി വേറൊന്നുമില്ല, നമ്മളിതിൻ്റെ കുരു സീഡുകളൊക്കെ നീക്കി കളയുക. നീക്കി കളഞ്ഞിട്ട് നമ്മൾ മിക്സിയിലിട്ട് വെള്ളവും ചേർത്ത് അടിച്ചാൽ മതി. കണ്ടോ, നല്ല നല്ല ഫ്ലഷിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. കണ്ടോ, ഇതുപോലെ നല്ല കിട്ടും. അകത്താണ് കൂടുതലും കുരു സീഡ്സ് ഉള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുത്താൽ മതി.
അവസാനം നമ്മൾ അതിൻ്റെ കുരു എടുത്ത് കളഞ്ഞിട്ട് ഫുള്ളായിട്ട് എടുക്കണം, അങ്ങനെ എടുക്കേണ്ടത്. ഇത് മൊത്തം നമുക്ക് ഇങ്ങോട്ട് ഇങ്ങനെ ഒന്ന് തൊലി ഇങ്ങ് പറ്റിയിട്ട് മുഴുവനായിട്ടൊന്ന് പൊളിച്ചെടുക്കാം. അപ്പോൾ ഈ റൊളീനിയയുടെ ചെടി നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ വാങ്ങി വെക്കുക. ഞാൻ നോക്കട്ടെ, ഞാൻ കായിട്ട് മുളപ്പിച്ചിട്ട് തൈകൾ ഉണ്ടാക്കാമെന്ന് ഞാൻ നോക്കട്ടെ. നിങ്ങൾക്കപ്പോൾ വേണ്ടവർക്ക് ഞാൻ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഞാനൊന്നും മുളപ്പിച്ചിട്ടില്ല, എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അതാ ഈസി ആയിട്ട് നമുക്ക് പൊളിക്കുകയും ചെയ്യാം, ഈസി ആയിട്ട് എല്ലാം കൈകാര്യം ചെയ്യാൻ. പറഞ്ഞില്ലേ, മൂന്ന് മൂന്നര കിലോ ഒക്കെ ഉണ്ട് ഓരോ ഓരോ പഴവും. കണ്ടോ സീഡ് കണ്ടോ, സീഡൊക്കെ കൂടുതലും ആ സെൻട്രലിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സീഡ് മാറ്റാൻ എളുപ്പമുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നുമില്ല, നമ്മൾ മിക്സിയിലിട്ട് അടിക്കുന്നു, വെള്ളം ചേർത്ത് അത്രേ ഉള്ളൂ. പഞ്ചസാര വേണ്ടവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് തേൻ ചേർക്കാം. ഞാനിവിടെ തേനാണ് ചെറിയ ചേർത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. വിരുന്നുകാരൊക്കെ വരെ കൊടുക്കാൻ വളരെ നല്ലതാണ്. ഇനി വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ മുകളിലിട്ട് വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാം. കണ്ടോ, നല്ലൊരു നല്ല വെളുത്ത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. ഇതിൻ്റെ ഞെട്ട് പഴുത്ത് കഴിയുമ്പോൾ ഇങ്ങോട്ട് ഊരിപ്പോരും വേഗം. Thanks for watching.